എല്ലാ ജീവജാലങ്ങളിലും പ്രത്യേകം മനുഷ്യരിലും ഈ പ്രപഞ്ചനാഥന്റെ പൂർണ്ണത ഉൾക്കൊണ്ടിരിക്കും. അതേസമയത്ത് പ്രത്യേകം മനുഷ്യരിൽ പ്രപഞ്ചനാഥന്റെ പൂർണ്ണത ഉൾക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചനാഥൻ തന്നെയാണ് ഓരോരുത്തരും. നമ്മൾ ഇനി വേറൊരു പ്രപഞ്ചനാഥനെ ഇവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഗീതയൊക്കെ പറയുന്നത് ഇത് ക്ഷേത്രമാണ്, അർജുന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഈശ്വരനാണ്, പരമാത്മാവായ ഈശ്വരനാണ് ഈ ക്ഷേത്രത്തെ സൃഷ്ടിച്ചതും ഈ ക്ഷേത്രത്തിൽ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത്. അപ്പം നമ്മൾ വേറൊരു ദൈവത്തെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പാണ് അർദ്ധനാരീശ്വരനായ ശിവന്റെ ചെറുപതിപ്പാണ്. ശിവഗർഭത്തിൽ തന്നെ നമ്മൾ ശിവഗർഭത്തിൽ ശിവന്റെ ആ പൂർണ്ണത ആണ് ഈ അവതരിച്ച ശിവാവതാരം. നാം ഭൂമിയിലെ നാം മനുഷ്യരായ നാം തന്നെ ശിവാവതാരം. അതിനെ അറബില്ല അശദോ അല്ല ഇലാഹ എന്ന് പറഞ്ഞത് ശിവനെ, ശിവസ്വരൂപത്തെ കാണിക്കുന്നു. ആ ശിവസ്വരൂപത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്നു ശിവന്റെ സ്വരൂപത്തിൽ അവതരിച്ച ശിവ അവതാരമാണ് നാം ഓരോരുത്തരും. ശിവ അവതാരം എന്ന് പറയുമ്പോൾ ശിവൻ തന്നെയാണ് തന്റെ ആ പ്രകാശത്തിലൂടെ പുനർജനിച്ചതാണ് നാം. ശിവന്റെ പുനർജന്മമാണ് ഈ ചെറുപ്പത്തിലുള്ള നാം. ആ ഇലാഹിന്ന് പറഞ്ഞ ഇല്ലല്ല നാമാണ്. ആ ദൈവ പ്രപഞ്ചനാഥന്റെ പൂർണ്ണതയും പൂർത്തീകരണവും നമ്മളിലുണ്ട്. നമ്മളിൽ ആ പൂർണ്ണതയാണ് നാം. പക്ഷെ ആ പൂർണ്ണത നാം അറിയാതെ ഈ ബാഹ്യ കാഴ്ചയിലും ബാഹ്യ ചിന്തയിലും ബാഹ്യ നാമങ്ങളിലും പേരുകളിലും ഒക്കെ ഈ ദൈവ വന്ന പൂർണ്ണതയെ ആവരണം ചെയ്തു വച്ചിരിക്കുന്ന പുറം തോടുണ്ടല്ലോ, ഈ എന്താ മുസമ്പി, ഈ മുസമ്പി ഇതിനെ ആവരണം ചെയ്തിരിക്കുന്ന ഈ തോടാ. ഈ തോടാണ്ട് ഉരിച്ചു കളയണം. ഉരിച്ചു കളഞ്ഞാൽ അതിന്റെ ഉള്ളിലെ ആ കാമ്പ് കിട്ടും, സത്തയെ കിട്ടും. എന്ന പോലെ നമ്മളിലുള്ള നമ്മളെ ആവരണം ചെയ്ത് വെച്ചിരിക്കുന്ന പുറം തോട്, അതിനെയാണ് മായ എന്ന് പറയുന്നത്. മായ എന്നും പറയും, പിന്നെ എന്താ പറയുക, അശുദ്ധി. ഈ ദൈവ യാഥാർത്ഥ്യത്തെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന, ആവരണം ചെയ്തു വെച്ചിരിക്കുന്ന ഈ തോട്, ഈ അശുദ്ധി അല്ലെ മറ, ഒരു മറയിൽപ്പെട്ടിരിക്കുക, മറച്ചു വെച്ചിട്ട്, യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചു. ആ പുറം തോട് കണ്ടു ഉരിച്ചു കളിയാൽ, പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവ യാഥാർത്ഥ്യമാണ്, പ്രപഞ്ച യാഥാർത്ഥ്യമാണ്. നാം പ്രപഞ്ചത്തിന് ചെറുപതിപ്പും ആ പരമാത്മാവായ ആ ശിവശക്തിയാണ്, ആ പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചതും ശരീരത്തിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിക്കുന്നതും. ആ പ്രപഞ്ചനാഥൻ നിങ്ങളിൽ, എന്നിലും നിങ്ങളിലും എല്ലാത്തിലും ഉൾക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണ എന്താണ് ദൈവപൂർണതയാണ് നമ്മളിലുള്ളത്. അപ്പൊ ഈ നമ്മളെ ബാഹ്യമായ ആവരണം ചെയ്തു വെച്ചിരിക്കുന്ന മായ തോട് അത് ഉരിച്ചു കഴിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ആ ദൈവ യാഥാർത്ഥ്യത്തെ നമുക്ക് ശുദ്ധി കഴിഞ്ഞാൽ ദൈവ യാഥാർത്ഥ്യമായി തീരുന്നുണ്ട്. ദൈവത്തെ വേറെ ഒന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇവിടെ ഓൾറെഡി ഉണ്ട് നമ്മൾ. അപ്പോൾ ഏതുപോലെ പിന്നെ നിങ്ങളിപ്പോൾ ചോദിച്ച് എങ്ങനെ നമ്മൾക്ക് മറ്റേ തോട് പൊട്ടിക്കിട്ടും, ആ തോട് കളഞ്ഞു കിട്ടും, ആ ശുദ്ധി പോയി കിട്ടും, ശുദ്ധമായി തീരാ. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ യാഥാർത്ഥ്യത്തെ കണ്ടറിഞ്ഞ അനുഭവമായി, ആ അനുഭവം അതായത് എങ്ങനെയെന്ന് പറയുക, യാഥാർത്ഥ്യത്തെ കണ്ടറിഞ്ഞെന്ന് പറയുമ്പോൾ കാണാൻ കഴിയില്ല. ആർക്കാ അറിയാ, കാണിച്ചു തരാൻ പറ്റുമോ? ദൈവ ബോധോദയം സിദ്ധിച്ച് ദൈവ സാക്ഷാത്കാരം സിദ്ധിച്ച് സാക്ഷാത്കാരമായ ആ ദൈവത്തെ നിങ്ങൾ ചെന്ന് കാണുമ്പോൾ ആ ദൈവം കാണിച്ചു തരും എല്ലാം. ഈ അദൃശ്യനായ പരമാത്മാവായ ഈശ്വരൻ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേ ആ പരമാത്മാവ് മാത്രമായിരുന്നു, ഊർജമായിരുന്നു, ചൈതന്യം എന്ന് പറയുമ്പോൾ ആ ചൈതന്യം മാത്രമായിരുന്നു, കാണാൻ പറയാൻ കഴിയും ചൈതന്യം മാത്രമായിരുന്നു. ഈശ്വരൻ തൻ്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശം ദൃശ്യമായ അതിനെയാണ് ജ്യോതി എന്ന് പറയും. പിന്നെ അറബിയിൽ പറയുന്ന നൂറുള്ള, നൂറെന്ന് പറഞ്ഞാൽ പ്രകാശം, നൂറ് പ്രകാശം അള്ളാഹുവാണ്, ആകാശങ്ങളുടെ ഭൂമിയുടെ പ്രകാശമാണ് അള്ളാഹു എന്ന് നമ്മുടെ ഉപനിഷത്ത് ജ്യോതി എന്ന്. ഓംകാരമൻ, ഓം നമ ശിവായ പറയൂലേ, ഓംകാരം, ആ ജ്യോതി, ആ പ്രകാശം. ആ ഓംകാരത്തിൽ നിന്ന്, ആ ജ്യോതിയിൽ നിന്ന്, ആ നൂറുള്ളയിൽ നിന്ന്, നൂറുള്ള എന്താന്ന് പറഞ്ഞാൽ ആദ്യം ആ ചൈതന്യത്തിന്റെ ഊർജത്തിന്റെ, അതായത് പരമാത്മാവിന്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു വിത്തെന്ന പോലെ ആ ദൈവത്തിന്റെ, അദൃശ്യനായ ദൈവത്തിന്റെ വിശേഷ ഗുണങ്ങളാണ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു വിത്തെന്ന പോലെ ആ പ്രകാശം മനസ്സ്, ദൈവത്തിന്റെ മനസ്സാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആ വിത്ത്. എന്നിട്ട് ആ വിത്ത് തന്റെ വിശേഷ ഗുണ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ വിത്ത് പ്രസരിച്ച് മറ്റേ ഒരു വിത്ത് മുളച്ച ഇല കിളിർത്ത് ഇലയും തണ്ടും തടിയായി വളരുന്ന പോലെ ആ പ്രകാശം പ്രസരിച്ച് ആ പ്രകാശം പിസർന്നു ആ പ്രകാശത്തിന്റെ കഠിനമായ പ്രകാശത്തിന്റെ കാഠിന്യം ജ്വലിച്ചു കൊണ്ടേയിരിക്കും. ആ പ്രകാശ ജ്വാലക്ക് എന്ത് പറയും നമ്മൾ? അഗ്നി എന്ന് പറയും, തീ എന്ന് പറയും. ആ ജ്വലിച്ചു കൊണ്ടിരുന്ന പ്രകാശത്തിന്റെ ജ്വലിച്ചു കൊണ്ടിരിക്കുക. ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് പ്രകാശത്തിന്റെ കാഠിന്യം മർദ്ദം തള്ളി വികസിച്ച് വ്യാപിച്ച് പ്രകാശം തീ ചൂട് വായു വെള്ളം എല്ലാ വാതകങ്ങളെ വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപം ശിവസ്വരൂപമായി. ഈ ശിവം എന്ന് പറയുന്നത് രൂപത്തെയാണ്, ദൃശ്യമായിരിക്കുന്ന ഇതിനാണ് ശിവം എന്നും അറബി ലാ ഇലാഹ എന്നൊക്കെ പറഞ്ഞത്. ഈ അദൃശ്യനായ പരമാത്മാവായ ഈശ്വരൻ അല്ലാഹു ഇത് ആ പ്രകാശത്തിലൂടെ വികസിച്ച് വ്യാപിച്ച് ദൃശ്യമായിരിക്കുന്നതിനാണ് അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് ലാ ഇലാഹ എന്ന് പറയും. എന്നിട്ട് ഈ ശിവസ്വരൂപത്തിന്റെ ഒരു സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോളാവയവം ചേർന്നിരിക്കുന്ന ഒരു ശരീരമാണ്, വിശാലമായ ശരീരമെന്ന് പറയും. ഈ ശിവസ്വരൂപത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക്, ആ ശിവസ്വരൂപത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമാണ് ഭൂമി. അതാണ് നാരി. നാരിയാം സ്ത്രീയും ആ പുരുഷനും ചേർന്നുള്ള ഒരു ശരീരത്തെ ശിവം എന്ന് പറയുന്നത്, ഇലാഹ് എന്ന് പറയുന്നത്. ആ ശിവസ്വരൂപത്തിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി ഓംകാരം തന്നെ ബീജമായി ഇറങ്ങി വന്നു ശിവന്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ ശിവ അവതാരങ്ങളാണ് ഭൂമിയിലെ നാമെല്ലാം. ഭൂമിയിലെ നാമെല്ലാം, എല്ലാ മനുഷ്യരും ശിവന്റെ അവതാരം.
അതിനെ അറബിയിൽ അത് തന്നെയാണ് ആ ശിവാവതാരത്തിൽ തന്നെ അറബിയിൽ ലാ ഇലാഹ എന്ന് പറഞ്ഞ ശിവ സ്വരൂപത്തെ ആ ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ പ്രകാശം തന്നെ, ജ്യോതി തന്നെ ബീജമായി ഇറങ്ങി വന്ന ആ ഇലാഹിനെ പറഞ്ഞ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് നാമാണ്, ഭൂമിയിലെ മനുഷ്യരാണ്. അത് തന്നെ ശിവൻ ശിവസ്വരൂപം എന്ന്.